ഉദിനൂർ എടച്ചാക്കൈ എയുപി സ്കൂളിലെ ഇക്കോ ക്ലബിന്റെ നേതൃത്വത്തിൽ നടത്തിയ ചെണ്ടുമല്ലിപ്പൂ കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. പടന്ന കൃഷി ഓഫീസർ അരവിന്ദൻ കൊട്ടാരത്തിൽ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ ഐവിഎഫ് സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower IVF Centre, Bank Road, Kasaragod.
School വളപ്പിൽ ശലഭോദ്യാനത്തോട് ചേർന്ന് കൃഷിയിറക്കിയ ഓറഞ്ചും മഞ്ഞയും നിറത്തിലുള്ള ചെണ്ടുമല്ലിപ്പൂക്കൾ നാട്ടുകാർക്ക് ആനന്ദകരമായ കാഴ്ചയായി മാറി. പള്ളിക്കര കൃഷിഭവനിൽ നിന്നെത്തിച്ച ഹൈബ്രിഡ് ചെണ്ടുമല്ലി ചെടികൾ 2 മാസം കൊണ്ടാണ് വിളവെടുപ്പ് പാകമായത്. പടന്ന കൃഷിഭവന്റെ സഹകരണത്തോടെയാണ് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ആദ്യമായി ഇക്കോ ക്ലബ്ബ് പൂക്കൃഷി ചെയ്തത്. മഴയിൽ കൃഷിക്ക് നാശം വരാതിരിക്കാൻ അധ്യാപികമാരായ കെ സൽമത്ത്, കെ എൻ സീമ, കെ പ്രജിഷ എന്നിവർ അവധി ദിവസങ്ങളിലും സ്കൂളിലെത്തി പൂക്കൃഷി പരിപാലനത്തിൽ വിദ്യാർത്ഥികളെ സഹായിച്ചു. പടന്ന കൃഷി ഓഫീസർ അരവിന്ദൻ കൊട്ടാരത്തിൽ പൂക്കൃഷി വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
ഇപ്രാവശ്യം കുട്ടികളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സ്വന്തം തൊടിയിൽ തന്നെ പൂക്കൾ ഉണ്ടാക്കിക്കൊണ്ട് അതായിരിക്കണം നമ്മുടെ ഈ പ്രാവശ്യത്തെ ഓണത്തിന് പൂക്കളം ഒരുക്കേണ്ടത് എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് സീഡ് ക്ലബിൻ്റെ നേതൃത്വത്തിൽ ഇത്തരമൊരു പ്രവർത്തനം ആസൂത്രണം ചെയ്തത്. എന്തായാലും ഇവിടെ വിരിഞ്ഞു നിൽക്കുന്ന ഈ ചെണ്ടുമല്ലി പൂക്കൾ കാണുമ്പോൾ വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട്. കുട്ടികൾ ഇതിന് കൃത്യമായി പരിചരിച്ചുകൊണ്ട് എങ്ങനെ നല്ല പൂക്കളം ഉണ്ടാക്കാൻ വേണ്ടി പൂക്കളം ഒരുക്കാമെന്നുള്ള കൃത്യമായ പാഠം ഇതിലൂടെ കുട്ടികൾക്ക് നൽകാൻ ഇവിടുത്തെ അധ്യാപകർക്ക് കഴിഞ്ഞിട്ടുണ്ട്.
സ്കൂൾ പ്രധാന അധ്യാപകൻ ഇ പി വത്സരാജ് അധ്യക്ഷത വഹിച്ചു. കൃഷി assistant P P Kapil, staff secretary K Rajitha എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.